ഹലോ ഗായ്സ്, അപ്പോൾ welcome back to my channel. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, ഇത് എന്താ പറയുക, ഇതഗെയിൻ ഒരു വെഡ്ഡിങ് വ്ളോഗാണ്. നോക്കാം, ഇത് ഫുള്ളായിട്ടുണ്ടെങ്കിൽ നമുക്ക് സെറ്റാക്കാം.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് ആറ് കണ്ണൂർ എറണാകുളം ഇന്റർസിറ്റി എക്സ്പ്രസ് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനകം എത്തിച്ചേരുന്നതാണ്.
ഓക്കെ, ട്രെയിന് വന്നിരിക്കുന്നു സുഹൃത്തുക്കളെ. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ ഇതിലേക്ക് കയറാണ്. ഓക്കെ, അപ്പോൾ ഇത് വരുന്നത് കോഴിക്കോടാണ്. പിന്നെന്താ പറയുക, യാ ബാക്കി നമുക്ക് കാണാം. പിന്നെ കുറച്ച് പേർക്കൊരു പരാതി ഉണ്ടായിരുന്നു, വ്ളോഗ് എടുക്കുമ്പോൾ ട്രെയിനിൻ്റെ ഒക്കെ കൂടുതലും ട്രെയിനിൻ്റെ മാത്രമാണ് ഉള്ളതെന്നൊക്കെ ഒരു ചെറിയ ചെറിയൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ വ്ളോഗിൽ പരിഹരിക്കാൻ ശ്രമിക്കാം. ഓക്കെ, അങ്ങനെ ഗായ്സ് കോഴിക്കോട് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ റൂം എടുത്തിട്ടുണ്ട്. ഇനി അവിടത്തേക്ക് പോകണം. അവിടുന്നാണ് നമ്മൾ കല്യാണം നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. ഓക്കെ, അതൊക്കെ ഞാൻ വഴിയേ കാണിച്ചു തരാം.
Kanyakumari Mangalapuram Parasuram Express Kanyakumari to Mangalapuram number four രണ്ട് പൂജ്യം ആറ് മൂന്ന് മൂന്ന് കാസർഗോഡ് നിന്നും എറണാകുളം ടൗൺ കോട്ടയം വഴി തിരുവനന്തപുരം വരെ പോകുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
പിന്നെ റെയിൽവേയിൽ വന്നാൽ പിന്നെ ഇത് മസ്റ്റാണല്ലോ. അപ്പം പിന്നെ
യാത്രികർ കൃപയാ ധ്യാൻ.
ഇപ്പോൾ നമ്മൾ ഓട്ടോ പിടിക്കാൻ വേണ്ടി ഇതിലാണുള്ളത്.
അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മളങ്ങനെ പന്തീരങ്കാവ് എത്തി. നമ്മളിതാണ് റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കാണ്. ഓ, സമയം ഇപ്പൊ അങ്ങനെ എത്ര മണിയായി? അഞ്ച് മുപ്പത്തഞ്ചായി. നമ്മളിപ്പോ അങ്ങനെ ഇതിന്റെ ബേസ്മെന്റിൽ വന്നിട്ടാണുള്ളത്. അപ്പോ ഇനിയിപ്പോ ഇവിടെ നിന്ന് ഇപ്പോൾ റൂം എടുത്തിട്ട് നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോകണം. ഓക്കെ, ആ അങ്ങനെ നമ്മൾ റൂമിലേക്ക് പോവാണ് സുഹൃത്തുക്കളെ. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്.
സാധനമൊക്കെ ഇതിൽ വെച്ചാൽ മതി. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ.
യെസ്, അപ്പോൾ നമ്മളങ്ങനെ റൂമിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ യെസ്, നമ്മളങ്ങനെ പോവാൻ പോകുന്നു.
ഒരു ഫോട്ടോ എടുത്തു.
യെസ്, അപ്പോൾ നമ്മളങ്ങനെ കല്യാണപ്പുരയ്ക്കൊക്കെ പോവാണ്. കല്യാണ പുരയല്ല, ഓഡിറ്റോറിയത്തിലേക്കാണ് പോകുന്നത്, പെരുമണ്ണ. ഓക്കെ
പോവുക നാലാളൊക്കെ വണ്ടി കയറി കേറാം. ഇതാക്കണമെന്നുള്ളൂ.
ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്.
യെസ്, ഞാൻ കുറേ നാളായി എന്താ പറയാ എന്താ പറയാ ഫുള്ള് റിലേറ്റീവ്സ് ആണ്. അപ്പോൾ ഗായ്സ്, എനിക്കറിയില്ല, ഞാൻ എന്തൊക്കെയോ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഇതായതുകൊണ്ട് അങ്ങനെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നോക്കാം നമുക്ക്. ഇത് ഞാൻ ചിലപ്പോൾ നാളെ നാളത്തെയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ ഇപ്പോൾ ഇതാണ് പാട്ടും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. യെസ്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ വേറെന്താണ് നോക്കാം നമുക്ക് എന്താവുമെന്ന്. ഓക്കെ, നാ ഒരു ഫോട്ടോഷൂട്ട് അപാരത്താണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഇവിടുത്തെ കലാപരിപാടികളെല്ലാം അവസാനിച്ചതായിട്ട് അറിയിക്കുകയാണ്. അപ്പം ഇനി നാളെ കാണാം. Okay, bye. ഇത് രണ്ടും കൂടിയും ഒപ്പരായിട്ടൊരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇത് രണ്ട് പാർട്ടായിരിക്കും, നോക്കാം. Okay, bye. Hello, അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ സമയം ഇപ്പം അങ്ങനെ എട്ട് മണി അങ്ങനെ ആവുന്നുണ്ട്. ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അതിനപ്പുറത്തേക്ക് പോവാണ്. ആ.
നല്ല കോഴിപ്പാട്സും പൊറാട്ടയും കഴിക്കട്ടെ. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞു, ഫുഡ് കഴിച്ചു. ഇപ്പോൾ വീണ്ടും ഹോട്ടലിലേക്ക് പോവാണ്. ഹേ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ കോസ്റ്റ്യൂമൊക്കെ മാറി. ഓക്കെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഹേ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ അവിടെ ഓഡിറ്റോറിയത്തിലെത്തി. എന്താ പറയുക, നിക്കാഹ് തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ചെക്കനും ടീമും ഇപ്പോൾ വരുന്നേ ഉള്ളൂ. ഓക്കെ, നോക്കാം, സെറ്റാക്കാം നമുക്ക്. അവിടുത്തെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കാണ്. ഗൈസ്, ചെക്കനെത്തിയിരിക്കുന്നു. ഗൈസ്, ചെക്കനും ടീമൊക്കെ എത്തി. ഇനിയിപ്പോൾ നിക്കാണ്. ഗൈസ്, നിക്കാഹ് അങ്ങനെ തുടങ്ങാൻ പോവാണ്. ഇപ്പോൾ ഗൈസ് എന്താ പറയാ, ഇവിടെ ഇപ്പോൾ നിക്കാഹ് ഇതൊക്കെ കഴിഞ്ഞു, ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്താ ഇനിയിപ്പോൾ പെണ്ണിൻ്റെ എൻട്രി ഉണ്ട്, ഇതൊക്കെയാണ് പരിപാടി. ഇതൊരു എനിക്ക് തോന്നുന്നൊരു ചെറിയൊരു വ്ളോഗായിരിക്കാം. ഇന്നലത്തൊക്കെ ഞാൻ അത്രയൊന്നും എടുത്തില്ല. എന്താ പറയുക, ഒരു കുറച്ച് കുറച്ച് ഇതാണ് ഞാൻ മെയിനായിട്ട് എടുത്തത്. എന്തോ ഒരു ആംബിയൻസിൽ അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ ഫുള്ള് പാട്ടും അതും ഇതൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് നൈസായിട്ട് അങ്ങോട്ട് പോയി. ഇത് നോക്കാം നമുക്ക് എന്താ അവസ്ഥ. ഹായ് പറ, ഹലോ പറ, hi. Say hi. Hi. What's your name? Huh? Okay. Thailand. ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പൻ്റെ അനിയൻ്റെ മോനാണ്. On the way from Thailand. Copyright വരുന്നു ഗൈസ്. അപ്പോൾ ഞാനിവിടെ എൻ്റെയാണ്.
ഇത് ചെക്കൻ്റെ ടീമിൻ്റെ ഒപ്പം വന്നതാണ്, മറ്റേ ഡാൻസ് ഒക്കെ കളിക്കുന്ന മറ്റേ ചങ്ങായി വന്ന്. ഗായ്സ്, അപ്പോൾ എന്താ പറയാ, എൻട്രി കഴിഞ്ഞു. പിന്നെന്താ പറയാ, സ്റ്റേജിൽ കയറി പാട്ടൊക്കെ പാടി, ഫോട്ടോഷൂട്ട് കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു, ഫുഡും കഴിഞ്ഞു, ഞാനൊരു പാട്ടും പാടി. എന്താ എനിക്ക് ഈ വ്ലോഗ് എന്താ ഒരു വ്യക്തത ഇല്ലാത്ത മാതിരി ഉണ്ട്. ഞാൻ നോക്കട്ടെ, എഡിറ്റ് ചെയ്യുമ്പോൾ ബാക്കി കാണാം. Let's see. ഹോ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ഹോട്ടലെത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ പോവാണ്. ഓക്കെ, ഹോ അപ്പോൾ ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ അഞ്ച് പത്തിനുണ്ട് പരശു. അപ്പം അതിന് പോകാനാണ് പ്ലാൻ. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ വേഗം വെക്കേറ്റ് ചെയ്ത് നമ്മൾ ഇറങ്ങാം. വീണ്ടും പഴയ കോസ്റ്റ്യൂം. അപ്പോൾ അങ്ങനെ റെയിൽവേയിലെത്തി. അഞ്ച് ഇപ്പോൾ ഒരു ട്രെയിൻ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പരശു ഇവിടെ നേരത്തെ വന്നിട്ട് നിൽക്കലുണ്ട്. ഇത് വേറൊരു ട്രെയിനാണ് ഇപ്പോൾ, എന്നാ പോർബന്ദർ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ ട്രെയിന്. അഞ്ചേ പത്ത് അഞ്ചേ പത്തിനാണ്. ഓക്കെ, അങ്ങനെ കല്യാണം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അങ്ങനെ നമ്മൾ തലശ്ശേരി എത്തി സുഹൃത്തുക്കളെ. നേരെ വീട്ടിലേക്ക് പോകണം. വീട്ടിൽ പോയിട്ട് സ്ഥലം വരെ പോകണം. അങ്ങനെ നമ്മൾ തലശ്ശേരി എത്തിയിരിക്കുന്നു സുഹൃത്തുക്കളെ. ആ ഇനി നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ കാണുന്നവരെ.